Electriccar charge ചെയ്യുന്നതിനിടെ വീട്ടമ്മയ്ക്ക് ഷോക്കേറ്റു. Ernakulam PRAVUR ഇനടുത്ത് മന്നത്തെ ചാർജിംഗ് സ്റ്റേഷനിൽ ഇന്ന് രാവിലെയുണ്ടായ സംഭവത്തെപ്പറ്റി KSEB അന്വേഷണം തുടങ്ങി. പൊടുന്നനെയുണ്ടായ വൈദ്യുതി പ്രവാഹത്തിൽ നിന്ന് ഭാഗ്യം കൊണ്ടാണ് രക്ഷപ്പെട്ടതെന്ന് ഷോക്കേറ്റ വീട്ടമ്മ Swapna Asianet ന്യൂസിനോട് പറഞ്ഞു.
എന്റെ എന്ന് വെച്ചാൽ എനിക്കൊരു ഭാഗ്യം കൊണ്ട് മാത്രം ഞാൻ രക്ഷപ്പെട്ടതാണ്. കാരണം അത്രയും വലിയ പവറാണ് എനിക്കറിയാത്. എനിക്ക് എന്റെ ആയുസിന്റെ ബലം കൊണ്ട് മാത്രം ഞാൻ രക്ഷപ്പെട്ടു പോകുന്നതാണ്.
അപ്രതീക്ഷിതമായുണ്ടായ വൈദ്യുതാഘാതത്തിൽ നിന്ന് ഭാഗ്യമൊന്നുകൊണ്ട് മാത്രം രക്ഷപ്പെട്ടതിന്റെ ആശ്വാസത്തിലാണ് Swapna. Paravur ആലുവ റൂട്ടിൽ മന്നം KSEB സബ്സ്റ്റേഷനോട് ചേർന്ന ഇലക്ട്രിക് ചാർജിംഗ് സ്റ്റേഷനിൽ ഇന്ന് രാവിലെയായിരുന്നു സംഭവം. car റീചാർജിനിടെ പൊടുന്നനെ വൈദ്യുതി പ്രവാഹം നിലച്ചു. പിന്നാലെ ചാർജിംഗ് Gun തിരികെ വെക്കുമ്പോഴായിരുന്നു ഷോക്കടിച്ചത്.
ഭയങ്കര ഒരു പൊട്ടിത്തെറിയും ഭയങ്കര പ്രകാശവും ഒക്കെ വന്നിട്ട് പെട്ടെന്ന് എന്തോ ഭയങ്കര ഒരു അടി കിട്ടിയ പോലെ ഞാൻ വീണു. അവിടെ വീണ് കഴിഞ്ഞിട്ട് അവിടെ ആ പരിസരത്തൊന്നും ആരും ഉണ്ടായിരുന്നില്ല. എനിക്ക് എന്താ പറയുക, ശ്വാസം കിട്ടാത്ത പോലെ ഭയങ്കര പ്രശ്നം. എൻ്റെ കാലിൻ്റെ ഈ ഈ കയ്യിൻ്റെ ഇവിടെ പൊള്ളിയിട്ട് പിന്നെ കാലിൻ്റെ ഈ ഇടത് കാലിൻ്റെ രണ്ട് വശത്ത് പൊള്ളലേറ്റിട്ടുണ്ട്. പിന്നെ അവിടെ നിന്ന് എഴുന്നേറ്റ് നെഞ്ചൊക്കെ കുറെ തിരുമ്മിയിട്ടാണ് എനിക്ക് സംസാരിക്കാൻ പറ്റിയത്. വീട്ടിലോട്ട് വിളിച്ച്.
ഇത്തരമൊരു സംഭവം ആദ്യമായാണ് റിപ്പോർട്ട് ചെയ്യപ്പെടുന്നതെന്ന് KSEB അധികൃതർ അറിയിച്ചു. ഇലക്ട്രിക്കൽ ഇൻസ്പെക്ടറേറ്റിന്റെ അന്വേഷണം പൂർത്തിയാകും വരെ ചാർജിംഗ് യൂണിറ്റിന്റെ പ്രവർത്തനവും നിർത്തി. ഷോക്കേറ്റ വീട്ടമ്മ Paravur പോലീസിലും പരാതി നൽകിയിട്ടുണ്ട്.
ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. മറ്റൊരു ടെക്നിക്കൽ വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ഞാൻ ജെയിംസ് കുട്ടി തോമസ്, റിട്ടയേർഡ് ഇലക്ട്രിക്കൽ ഇൻസ്പെക്ടറാണ്. ഇന്നത്തെ വീഡിയോ അടിസ്ഥാനപ്പെടുത്തിയിരിക്കുന്നത് നിങ്ങളിപ്പോൾ ജസ്റ്റ് കണ്ട ഏഷ്യാനെറ്റിലെ ആ വാർത്തയുമായി ബന്ധപ്പെടുത്തിയാണ്. ഇന്നലെ രാവിലെ Ernakulam ത്ത് KSEBയുടെ ഒരു ചാർജിങ് സ്റ്റേഷനിൽ സ്വന്തം വണ്ടി ചാർജ് ചെയ്യവേ ഒരു വീട്ടമ്മയ്ക്ക് വൈദ്യുതാഘാതമേറ്റതുമായി ബന്ധപ്പെട്ടാണ്. നമുക്കതിൻ്റെ സാധ്യതകളൊന്ന് പരിശോധിക്കാം. ഈ TV വാർത്ത കൂടാതെ നമുക്കതിൻ്റെ ബാക്കി പത്രവാർത്തകളൊന്ന് നോക്കാം. kerala കൗമുദിയിൽ വന്ന വാർത്തയാണിത്. ഇതിലെ പറയുന്ന ഒരു കാര്യം, അവർക്ക് ഷോക്കടിച്ചത്, അവർക്ക് ഫീൽ ചെയ്തത് thumb of her right hand, വലത്തെ കൈയിൻ്റെ തള്ളവിരൽ, ആൻഡ് ലെഫ്റ്റ് ലെഗ്, ഇടത്തെ കാല്. അവർ വണ്ടിക്ക് ഉള്ളിലിരിക്കുകയായിരുന്നു. വണ്ടിയുടെ ചാർജിങ് ഏകദേശം 59% അത് ചാർജിങ് സ്റ്റോപ്പായി. എന്തുകൊണ്ടാണ് ചാർജിങ് സ്റ്റോപ്പായതെന്ന് പരിശോധിക്കണം. അപ്പോൾ ഈ വാർത്ത നിങ്ങൾ വിശദമായി വായിക്കുക. ഇത് ഏഷ്യാനെറ്റിൽ വന്ന വാർത്ത തന്നെയാണ്. അപ്പോൾ Swapna എന്ന വീട്ടമ്മയ്ക്കാണ് ഈ അപകടമുണ്ടായത്. അവിടെ പറഞ്ഞ ഒരു point, there was a loud noise and bright flash. ഒരു വലിയ ശബ്ദവും ഫ്ലാഷും ഉണ്ടായിരുന്നു. ഇതെങ്ങനെ സംഭവിക്കുന്നു? അപ്പോൾ അവർ ഈ വാർത്തയിൽ പറയുന്നുണ്ട്, അവർ ഷോക്കടിച്ച് അവർ വീണു. അപ്പോൾ ശരീരത്തിൻ്റെ ഈ രണ്ട് ഭാഗങ്ങളിൽ അവർക്ക് ഷോക്ക് അനുഭവപ്പെട്ടു. പിന്നെ നെഞ്ച് അവർക്ക് പെട്ടെന്ന് ഒരു ബുദ്ധിമുട്ട് വന്നു. അതവർ അമർത്തിയ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. ഓക്കെ, ഇനി നമുക്കിതിൻ്റെ നിയമവശങ്ങളൊന്ന് പരിശോധിച്ചാൽ ഇത് വൈദ്യുതി സുരക്ഷയുമായി ബന്ധപ്പെട്ട ഒരു പ്രശ്നമാണ്. ഇത് കൈകാര്യം ചെയ്യുന്നത് സെൻട്രൽ ഗവൺമെൻറ്റിൻ്റെ Measures Relating to Safety and Electric Supply Regulations 2023, ഇതിലെ 9-ാമത്തെ ചാപ്റ്ററിൽ EV charging സ്റ്റേഷൻ്റെ അതിൻ്റെ സേഫ്റ്റി ആസ്പെക്ട്സ് മൊത്തം ഇവിടെ പറയുന്നുണ്ട്. അത് ഒരുപാട് ഡീറ്റെയിൽ ആയിട്ട് ഞാൻ പോകുന്നില്ല. ഈ വീഡിയോ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ട് പെട്ടെന്ന് ഞാൻ പറഞ്ഞു തീർക്കുകയാണ്. ഇതിലെ രണ്ട് പോയിൻ്റ് ഞാൻ എടുത്ത് നിങ്ങളെ കാണിക്കുന്നു. ഒന്ന്, ഇതിന് എർത്ത് പ്രൊട്ടക്ഷൻ ഉണ്ടായിരിക്കണം. സ്വന്തം വീട്ടിൽ ചാർജ് ചെയ്യുന്നവർക്കറിയാം, ഇത് വീട്ടിൽ ചാർജ് ചെയ്യുമ്പോൾ നമ്മൾ AC supply ആണ് കൊടുക്കുന്നത്. അപ്പോൾ AC-യിൽ നിന്ന് തന്നെയാണ് ചാർജ് നടക്കുന്നത്. അതുകൊണ്ട് സ്ലോ ചാർജിങ് ആയിരിക്കും. ഈ പുറത്ത് നമ്മൾ ഫാസ്റ്റ് ചാർജിങ് ചെയ്യുമ്പോൾ ശരിക്കും അവിടെ ഈ വണ്ടിയിലേക്ക് കൊടുക്കുന്നത് DC supply തന്നെയാണ്. അപ്പോൾ അത് DC charging ആണ്. അതുകൊണ്ടാണത് ഫാസ്റ്റ് ചാർജിങ് ആകുന്നത്. ഇതിലെ വീട്ടിൽ ചാർജ് ചെയ്യുന്നവർക്ക് ഒരു കാര്യം അറിയാം, അതായത് നമ്മളുടെ എർത്ത് പ്രോപ്പർ അല്ലെങ്കിൽ ഇത് ചാർജിങ് നടക്കില്ല. ശരിക്കും ഇതിൻ്റെ അകത്ത് ചെയ്യുന്ന സംഗതി എന്താണെന്ന് വെച്ചാൽ, നമ്മളുടെ പവർ സിസ്റ്റത്തിൻ്റെ എർത്തിങ്ങും ഈ വണ്ടിയുടെ ബോഡിയും തമ്മിൽ ഒരു ഇക്വിപൊട്ടൻഷ്യൽ ബോണ്ടിങ്, എർത്ത് സെയിം ആക്കിക്കൊണ്ടാണ് ഈ പ്രോസസ്സ് നടക്കുന്നത്. ഈ രണ്ട് പോയിൻറ്റും കൂടി സെയിം എർത്തിങ് പോയിന്റിൽ വന്നില്ല എങ്കിൽ ചാർജിങ് നടക്കത്തില്ല. പറഞ്ഞതിൻ്റെ ഉള്ളടക്കം, വീട്ടിലെ എർത്തിങ് പ്രോപ്പർ അല്ലെങ്കിൽ ഇതിൻ്റെ ചാർജിങ് നടക്കില്ല. ഓക്കെ, ഇതേ സിസ്റ്റം തന്നെയാണ് ശരിക്കും ഈ ഫാസ്റ്റ് ചാർജിങ്ങിലുള്ളത്. അവിടെ DC supply ഉപയോഗിക്കുന്നു എന്നേ ഉള്ളൂ. അവിടെ ഇതുപോലെ നമ്മൾ കുത്തുമ്പോഴവിടെ എർത്തിന് വളരെ ഇമ്പോർട്ടൻസ് ഉണ്ട്. അപ്പോൾ ഇവിടെ ഈ എർത്ത് പ്രൊട്ടക്ഷൻ ഏതൊക്കെ തരത്തിൽ വേണം എന്നൊക്കെ ഇവിടെ കാര്യങ്ങൾ പറയുന്നുണ്ട്. പിന്നെ അവിടെ ഒരു ഓവർലോഡ് പ്രൊട്ടക്ഷൻ അവിടെ ഉണ്ടായിരിക്കണം. അതായത് ഒരു MCCB അല്ലെങ്കിൽ ഫ്യൂസ് സംവിധാനം അവിടെ ഉണ്ടായിരിക്കണം. കറണ്ട് കൂടിക്കഴിഞ്ഞാൽ അത് വർക്ക് ചെയ്യണം. All electric vehicle charging station shall be provide with an earth continuity monitoring system that disconnects the supply in the event of the earthing connection to the vehicle becomes ineffective. ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്. ആ എർത്തിങ് വിട്ടുപോയി കഴിഞ്ഞാൽ ഈ ചാർജിങ് നടക്കില്ല. ആ ചാർജ് ചെയ്യുന്ന Gun അല്ലെങ്കിൽ Plug എന്ന് പറയുന്നത് അതിനൊരു എർത്ത് കണക്ഷൻ മെറ്റൽ ഷീൽഡിങ്, അതായത് പുറത്തൊരു എർത്ത് കവറിങ് അതിനുണ്ടായിരിക്കണമെന്ന് പറയുന്നുണ്ട്. പിന്നെ ഇതിലെ ഈ ഉപയോഗിക്കുന്ന പ്ലഗും ആ സംവിധാനങ്ങളൊക്കെ ഫയർ റിട്ടാർഡൻ്റ് ആയിരിക്കണം. പിന്നെ അതിനൊരു സെൽഫ് എക്സ്റ്റിങ്യൂഷിങ് പ്രോപ്പർട്ടി, അതായത് ഒരു തീപിടുത്തം ഉണ്ടായാൽ അത് തനിയെ തീ അണയ്ക്കാനുള്ള ഒരു സംവിധാനം ഉണ്ടായിരിക്കണം എന്നും നമ്മുടെ ഈ നിയമത്തിൽ പറയുന്നുണ്ട്. അപ്പോൾ ഇത് ഒരുപാട് ഡീറ്റെയിൽ ആയിട്ട് താല്പര്യമുള്ളവർക്ക് കൂടെ വായിക്കാം. ഞാൻ ഈ രണ്ട് പോയിൻ്റ് എടുത്ത് നിങ്ങളെ കാണിക്കുകയാണ്. അപ്പോൾ ഈ സംഭവം എങ്ങനെയാണ് നടന്നതെന്നുള്ളതാണ്. അപ്പോൾ ഞാൻ എൻ്റെ അനാലിസിസിൽ എനിക്ക് മനസ്സിലാകുന്നത് ചില കാര്യങ്ങൾ, എനിക്ക് മനസ്സിലായ ചില കാര്യങ്ങൾ ഞാൻ നിങ്ങളെ അറിയിക്കുകയാണ്. ഒന്ന്, അവരുടെ അവർക്ക് ഷോക്ക് അനുഭവപ്പെട്ടത് ഇടത് കാലിലും വലത് കൈയിൻ്റെ തള്ളവിരലിലും ആണ് എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം എന്താണെന്നറിയോ? സാധാരണ നമ്മൾ ഗ്രൗണ്ട്, ഭൂമി എന്ന് പറയുന്നത് നമ്മൾ ഈ സിസ്റ്റത്തിൽ ഉപയോഗിക്കുന്ന ഒരു റെഫറൻസ് പോയിൻ്റാണ്. അപ്പോൾ ഇവിടെ ഈ ഭൂമി വഴി അവരുടെ ശരീരത്ത് കറണ്ട് കയറിയിട്ടുണ്ട്. ഒരു EVയുടെ ചാർജർ എന്ന് പറഞ്ഞാൽ, അല്ലെങ്കിൽ ഒരു ഫാസ്റ്റ് ചാർജിങ് യൂണിറ്റ് എന്ന് പറഞ്ഞാൽ അതിൻ്റെ ഔട്ട്പുട്ട് DC ആണെന്ന് ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ അതിൻ്റെ ഇൻകമിങ്ങിൽ നമ്മൾ AC supply കൊടുക്കുന്നു. അതിൻ്റെ ഉള്ളടക്കം എന്താണെന്ന് വെച്ചാൽ ഇതിൻ്റെ ഉള്ളിലൊരു ട്രാൻസ്ഫോമർ ഇരിപ്പുണ്ട്. ആ ട്രാൻസ്ഫോമർ ഇതിനെ സെക്കൻഡറി സൈഡിൽ അതിൻ്റെ വോൾട്ടേജ് കൂട്ടിയിട്ട് അവിടെ ഒരു റെക്ടിഫയർ അറേഞ്ച്മെൻറ്റൊക്കെ കാണും. അതുപയോഗിച്ചാണ് ഈ 350 വോൾട്ട് DC ആകുന്നത്. AC സൈഡിൽ അതിൻ്റെ എർത്തും സംവിധാനങ്ങളൊക്കെ കാണും. DC സൈഡിൽ എന്താ വരുന്നത് വെച്ചാൽ അവിടെ ശരിക്കും ഈ 350 വോൾട്ട് എന്ന് പറഞ്ഞാൽ മിനിമം നമുക്ക് 2 വയർ വേണം. അപ്പോൾ ഇവിടെ ഞാൻ മനസ്സിലാക്കുന്ന പറഞ്ഞാൽ നമ്മുടെ ഈ Plug അല്ലെങ്കിൽ ഗണ്ണിൽ 5 പോയിൻ്റ് ഉണ്ട്. അതിൽ ഒന്ന് എർത്തായിരിക്കണം, പിന്നെ 2 പോയിൻ്റ് ഈ DCയുടെ പ്ലസ്സും മൈനസും ആകും. മറ്റേത് ഇതിനെ Plug ചെയ്ത് പിടിച്ച് നിർത്താനുള്ള എന്തെങ്കിലും ഒരു മാഗ്നറ്റിക് അറേഞ്ച്മെൻറ്റും ആയിരിക്കും. അങ്ങനെ ആകാനാണ് സാധ്യത. അപ്പോൾ ഇതിൽ ഈ പറഞ്ഞതിൽ AC side, അതായത് ചാർജിങ് യൂണിറ്റിൻ്റെ AC സൈഡിലാണ് എർത്ത് പോയിൻ്റ് ഉള്ളത്. അതുകൂടാതെ DC സൈഡിലുള്ള ഈ നമ്മൾ ഉപയോഗിക്കുന്ന പ്ലഗും അതിൻ്റെ അകത്ത് ഇവിടെ എന്തൊക്കെ കാര്യങ്ങളുണ്ടോ അതെല്ലാം ഒന്നുകിൽ നോൺ കണ്ടക്ടർ ആയിരിക്കണം, അല്ലെങ്കിൽ മെറ്റലാണെങ്കിൽ അതിനകത്ത് അത് എർത്തഡും ആയിരിക്കണം. ഇതാണ് സംവിധാനം നമുക്ക് ആവശ്യമുള്ളത്. പക്ഷേ ഇവർ ഈ വണ്ടിയിൽ നിന്ന് ഈ ചാർജിങ് നടക്കുന്നില്ല എന്ന് മനസ്സിലാക്കിയപ്പോൾ അവരാ ഗണ്ണെടുത്തിട്ട് തിരിച്ച് ആ യൂണിറ്റിലേക്ക്, ആ മെഷീനിലേക്ക് വെക്കുകയാണ്. വെക്കുന്ന സമയത്താണ് അവിടെ ഒരു വലിയൊരു ഫ്ലാഷും ശബ്ദവും കേൾക്കുന്നത്. അതിനർത്ഥം എന്താകാം? ഇവർ കൊണ്ടുചെന്ന് ആ യൂണിറ്റ് അവിടെ വെക്കുമ്പോൾ ഒരു ഡിസ്ചാർജ് അവിടെ നടന്നിട്ടുണ്ട്. വലിയൊരു വോൾട്ടേജിൻ്റെ ഒരു ഡിസ്ചാർജ് അവിടെ നടന്നിട്ടുണ്ട്. അത് കറക്റ്റായിട്ട് നമുക്ക് അനലൈസ് ചെയ്യാൻ ബുദ്ധിമുട്ടാണ്. എന്തായാലും അവിടെ ഒരു ഇലക്ട്രിക് ഡിസ്ചാർജ് അവിടെ നടന്നിട്ടുണ്ടെന്നുള്ളത് ഉറപ്പാണ്. പക്ഷെ ആ സെയിം ടൈമിൽ അവർക്ക് ഷോക്ക് അനുഭവപ്പെടുകയും ചെയ്യുന്നു. ഷോക്ക് അനുഭവപ്പെടുന്നതിൻ്റെ സിംറ്റം എന്താണ് കണ്ടത്? വലത് കയ്യിലെ തള്ളവിരലിലും ഇടത് കാലിലുള്ള ഫീലിങ്ങുമാണ്. അപ്പോൾ ഇത് രണ്ടും കൂടെ വെച്ച് നോക്കുമ്പോൾ അവരുടെ ബോഡിയിലൂടി കറണ്ട് മൊമെൻ്ററി ആയിട്ട് കടന്നിട്ടുണ്ട്. അവർ പെട്ടെന്ന് അവിടെ വീഴുകയാണ്. പക്ഷേ ഇവിടെ സാധാരണ രീതിയിൽ ഇടത് കാലും വലത് കൈയും എന്ന് പറയുമ്പോൾ നമ്മുടെ ഹൃദയം ആ പാത്തിൽ വരുന്നുണ്ട്. പക്ഷേ ഒരു കാര്യം ഞാൻ ഊഹിക്കുന്നത്, ഇടത് കൈയും ഇടത് കാലുമായിരുന്നെങ്കിൽ കുറച്ചുകൂടെ സിവിയർ ആയേനെ. ഇവിടെ വലതേ കൈ കൊണ്ടാണ് അവർ Plug എടുത്തിട്ട് അല്ലെങ്കിൽ Gun എടുത്തിട്ട് അവിടെ കൊണ്ടുവന്ന് വെക്കുന്നത്. അപ്പോൾ കൊണ്ടുവച്ച സമയത്ത് ഒന്നുകിൽ അവിടെ ഈ AC സൈഡിൽ നിന്ന് Plug വഴി എന്തോ സപ്ലൈ വരാൻ സാധ്യത വന്നിട്ടുണ്ട്. കാരണം ഇവർ വണ്ടിക്കകത്തിരുന്ന ആൾ ചാർജ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ അത് ചാർജിങ് നിൽക്കുന്നു. ഞാൻ നേരത്തെ കാണിച്ച ഈ എർത്തിങ് സംവിധാനത്തിൽ എന്താ പറഞ്ഞത്? ചാർജ് നിൽക്കാനൊരു സാധ്യതയെന്ന് പറഞ്ഞാൽ ആ എർത്ത് കണക്ഷൻ ഡിസ്കണക്റ്റഡ് ആയാൽ അങ്ങനെ ഒരു സാധ്യതയുണ്ട്. അപ്പോൾ ഞാൻ ഊഹിക്കുന്നത് ആ സമയത്ത് ആ എർത്ത് കണക്ഷൻ ഡിസ്കണക്റ്റഡ് ആയി കാണും. അപ്പോൾ എർത്ത് കണക്ഷൻ ഡിസ്കണക്റ്റഡ് ആയതുകൊണ്ട് ചാർജിങ് നിന്നു. ഇവരിതെടുത്തിട്ട് അവിടെ കൊണ്ടുവന്ന് വെക്കുന്നു. ആ സമയത്ത് എവിടെയെങ്കിലും എന്തെങ്കിലും ഒരു ലൂസ് കോണ്ടാക്റ്റോ അല്ലെങ്കിൽ എർത്ത് തമ്മിലുള്ള ഏതെങ്കിലും ഒരു ഫോൾട്ട് നമുക്ക് ക്ലിയറായിട്ട് പറയാൻ പറ്റുന്നില്ല, എന്തോ സംഭവിച്ചിട്ടുണ്ട്. അപ്പോൾ അതുവഴിയാണ് അവർക്ക് ഈ ഷോക്ക് കിട്ടിയതും അവിടെ ഫ്ലാഷ് ഉണ്ടായതും വലിയൊരു ശബ്ദം കേട്ടതും. അപ്പോൾ ഞാൻ ഊഹിക്കുന്നത് ആ AC current വഴി തന്നെയാണ് ഇവിടെ ഷോക്കടിക്കുന്നത്. പക്ഷേ ആ AC കറണ്ടിൻ്റെ പ്രസൻസ് അവിടെ എങ്ങനെ വന്നു? അപ്പോൾ ഇവർ വലത്തേ കയ്യിൽ പിടിച്ച ആ യൂണിറ്റിൽ തീർച്ചയായിട്ടും ഒരു AC component അവിടെ വരാൻ സാധ്യതയുണ്ട്. തിരിച്ച് ഗ്രൗണ്ട് വഴി എർത്തും കൂടെ വന്നപ്പോഴാണ് അവർക്ക് ഷോക്ക് അനുഭവപ്പെടുന്നത്. ഇതാണ് എൻ്റെ ഒരു ഊഹം. രണ്ടാമത് ഇവരുടെ DC voltage എന്ന് പറഞ്ഞാൽ 350 വോൾട്ടാണ്. ആ 350 വോൾട്ട് 120 വോൾട്ടിന് പുറത്ത് എന്തായാലും ശരീരത്തിൻ്റെ രണ്ട് ഭാഗങ്ങളിൽ തട്ടിക്കഴിഞ്ഞാൽ ഷോക്കടിക്കും, മാരകവുമാണ്. പക്ഷേ ഇവിടെ 350 വോൾട്ടും അതുപോലെ മാരകമാണ്. പക്ഷെ അങ്ങനെ ഇവിടെ അടിച്ചതായിട്ട് എനിക്ക് മനസ്സിലാകുന്നില്ല. കാരണം അവിടെ രണ്ട് ടെർമിനലിൻ്റെ ഇടയ്ക്ക്, പ്ലസ്സിനും മൈനസിനും ഇടയ്ക്ക് ഇവരുടെ ബോഡി ചെന്ന് നിൽക്കുന്നെങ്കിൽ മാത്രമേ ആ DC വോൾട്ടേജിൽ നിന്നൊരു ഷോക്ക് അടിക്കാനുള്ള സാധ്യത വരുന്നുള്ളൂ. അങ്ങനെയാണെങ്കിലും ഇവർക്ക് കാലിൽ എങ്ങനെയാണ് അതിൻ്റെ എഫക്റ്റ് കിട്ടുന്നത്? DC voltage എന്ന് പറയുന്ന ആ സച്ച് ആ സപ്ലൈ എർത്തഡല്ല, അതിൻ്റെ മെറ്റൽ ഭാഗങ്ങളേ ഉള്ളൂ എർത്തഡാകുന്നത്. അതുകൊണ്ട് DC വോൾട്ടേജിൽ നിന്നും ഷോക്ക് അടിച്ചെന്ന് എനിക്കത് പറയുവാനും പറ്റുന്നില്ല. എന്തായാലും ഇതൊരു നമ്മൾ സ്റ്റഡി ചെയ്യേണ്ട ഒരു സംഗതിയാണ് ഈ അപകടം എങ്ങനെ നടന്നു എന്നുള്ളത്. As a retired electrical inspector ഇത് കേട്ടപ്പോഴെനിക്കൊരു ആകാംക്ഷ തോന്നി. അതുകൊണ്ട് ഞാനിതൊന്ന് സ്റ്റഡി ചെയ്തതാണ്. കാല് വഴി ഷോക്ക് വന്നതുകൊണ്ട് ആണ് ഞാനിത് AC വഴി ആകാൻ സാധ്യതയുണ്ട് എന്ന് ഞാൻ പറയുന്നത്. പൊതുവേ നമുക്കറിയാം, ഈ KSEBയുടെ ഈ ചാർജിങ് സ്റ്റേഷൻസ് പലതും ആദ്യ സമയങ്ങളിൽ ഇവർ ചെയ്ത സമയത്ത് റൂഫൊന്നുമില്ലായിരുന്നു, ഓപ്പണായിരുന്നു. അപ്പോൾ അത് ഓപ്പണായി കിടന്നപ്പോഴേ ഈ മഴയും വെള്ളവും എല്ലാം വന്ന് അതിൻ്റെ ഇൻസുലേഷൻ റെസിസ്റ്റൻസ് കുറയ്ക്കാനായിട്ടുള്ള സാധ്യതയുണ്ട്. ഇങ്ങനെയുള്ള പലതും ഇപ്പോഴും വർക്ക് ചെയ്യുന്നതുമില്ല, അതാണ് സത്യം. ഈ പ്ലാന്റുകൾ ഈ ജനങ്ങൾ ശ്രദ്ധിക്കുന്നു, അല്ലെങ്കിൽ റൂഫൊന്നും ഇല്ലാതിരിക്കുന്നു, ഇത് IP പ്രൊട്ടക്ഷനൊക്കെ കാണും. എന്നാലും ഇത് അനാഥമായിട്ടിങ്ങനെ കിടക്കുന്ന ആ സമയങ്ങളിൽ ഇവർ റൂഫ് കെട്ടിയ സ്ഥലങ്ങളുമുണ്ട്. ആ റൂഫ് കെട്ടുന്നതിന് മുമ്പ് ഒരുപക്ഷെ ഇതൊക്കെ ഈ പറഞ്ഞ പോലെ വെള്ളമൊക്കെ വീണ് ഒരുപാട് ഡാമേജ്ഡ് ആകാം.
ഇപ്പോഴും പല പ്ലാന്റുകളും ഉപയോഗിക്കുന്നില്ല. ഉപയോഗിക്കുന്നതിൻ്റെ ഈ പറഞ്ഞതുപോലെ ഇഷ്യൂസ് ഉണ്ടാകാം. ഇതൊരു സൂപ്പർവിഷനോ കാര്യങ്ങളോ ഒന്നുമില്ല. ഇതും ഫുള്ളി അൺമാൻഡ് അല്ലേ. ഒരു പ്രൈവറ്റ് പാർട്ടി ഇത് മെയിൻറ്റെയിൻ ചെയ്യുന്നത് പോലെ പല സ്ഥലങ്ങളിലും KSEB ഇത് പ്രോപ്പർലി മെയിൻറ്റെയിൻ ചെയ്യുന്നില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതിൻ്റെ ഒരു ഉത്തമ ഉദാഹരണവുമാണിത്. സാധാരണ ഒരു ചാർജിങ് സ്റ്റേഷനിൽ നിന്ന് ഇങ്ങനെ ഷോക്ക് അടിച്ചുകൂടാത്തതാണ്. ഇവിടെ എങ്ങനെയാണ് ഇത് സംഭവിച്ചത്? ഞാൻ കൺക്ലൂഡ് ചെയ്യുന്നത് ഇങ്ങനെയാണ്: അവിടെ ഷോക്കടിച്ചത് AC-യിൽ നിന്ന് തന്നെ ആകാനാണ് സാധ്യത. പക്ഷേ ഇവരെങ്ങനെ രക്ഷപ്പെട്ടു എന്നുള്ളതാണ് എനിക്ക് അതിശയം. കാരണം 30 മില്ലി ആമ്പിയർ കറണ്ട് വന്നു കഴിഞ്ഞാൽ, ഹൃദയത്തിലൂടെ വന്നു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അവർക്ക് അപകടം വരുവാൻ സാധ്യതയുണ്ട്. അവർ ഭാഗ്യത്തിന് രക്ഷപ്പെട്ടതാണ്. കാരണം അവിടെ വലിയ ശബ്ദവും ആ വെളിച്ചം വന്നപ്പോഴത്തേന് അവരുടെ കയ്യിൽ നിന്ന് അത് വിട്ടുപോയി. ആ മൊമെൻറ്റിലാണ് അവർക്ക് എർത്ത് വഴി ആ ഷോക്ക് അനുഭവപ്പെടുന്നത്. അവർ തന്നെ ആ വീഡിയോയിൽ പറഞ്ഞതുപോലെ അവർക്ക് ആയുസ്സുള്ളത് കൊണ്ട് അവർ രക്ഷപ്പെട്ടു എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇതാണ് എൻ്റെ ഈ വീഡിയോയിൽ നിങ്ങൾക്ക് തരുവാനുള്ള മെസ്സേജ്. നമ്മൾ ഇനിയും ഈ ചാർജിങ് സ്റ്റേഷനിലേക്ക് ഇതുപോലെ പോകുമ്പോഴതും അൺമാൻഡായിട്ടുള്ള സ്ഥലത്ത് നമ്മൾ ഒറ്റയ്ക്കായിരിക്കും ചെന്ന് നിൽക്കുന്നത്. ഇങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെ വളരെ we should be very careful. നമ്മുടെ കാലിൽ റബ്ബർ ചെരുപ്പുകൾ തന്നെ ഉപയോഗിക്കുക, വളരെ കെയർഫുള്ളായിട്ട് ഹാൻഡിൽ ചെയ്യുക. ഇനിയും ഇതുപോലൊരു അപകടം ഉണ്ടാകാതിരിക്കട്ടെ. ദയവായി ഈ ഇൻഫർമേഷൻ കൂടുതൽ ആൾക്കാരിലേക്ക് ഷെയർ ചെയ്യുക. നമുക്ക് മറ്റൊരു ഇൻഫർമേഷനുമായി വീണ്ടും കാണാം. ക്ഷമയോടെ ഈ വീഡിയോ ശ്രദ്ധിച്ചതിന് ഞാൻ നന്ദി പറയുന്നു. Thank you.